ജെൻസി പിള്ളേർ ശരിയല്ല, 2K പിള്ളേരൊന്നും ശരിയല്ല, ഇവരൊക്കെ MDMAക്ക് അടിമകളാണ്, എല്ലാം MDMA ആണ്, എല്ലാം മയക്കുമരുന്നാണ്. ഈ കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഇത് പറയാനുള്ള, ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, രാസലഹരി കേസിൽ മകൻ്റെ അറസ്റ്റ്, പോലീസിന് നന്ദി, വലിയ വിപത്തിലേക്ക് പോകേണ്ടതായിരുന്നു വിഷ്ണുപുരം ചന്ദ്രശേഖരൻ.
ലഹരിക്കേസിൽ പിടിയിലായ മകൻ തെറ്റ് തിരിച്ചറിഞ്ഞെന്ന് BSDP നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. മകൻ
ആ വിപത്തിൽ എൻ്റെ മോനും കൂടി ഒരു കണ്ണിയായി. ഒരു 6-7 മാസം കൊണ്ട് ഈ ഒരു വലിയ, ഇന്ന് രാവിലെ എൻ്റെ മോനോട് സംസാരിച്ച സമയത്ത് അവൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ ജില്ലയിൽ വലിയൊരു ശൃംഖല എല്ലാ കോളേജ് കേന്ദ്രീകരിച്ച് എല്ലാം പ്രവർത്തിക്കുന്നു. ഒരു വലിയ വിപത്ത്. അതിൽ എൻ്റെ മോൻ എന്നുള്ളൊരു പ്രത്യേകതയില്ല. എൻ്റെ മോൻ്റെ കൂട്ടുകാർ ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. ഒരു പക്ഷേ എൻ്റെ മോനായിരിക്കും അവരെ തെറ്റിച്ചാൽ, അല്ലെങ്കിൽ അവരെ അവനെ തെറ്റിച്ചോ, അതൊന്നുമല്ല എൻ്റെ തർക്കം. അവരെ രക്ഷപ്പെടുത്തണം. എൻ്റെ മോനെന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇന്ന് മുതൽ ഇനി എൻ്റെ 27 വയസ്സുണ്ട്, എൻ്റെ കൂട്ടത്തുണ്ട്, ഇനി ഞാനിത് ഉപയോഗിക്കില്ല, ഇതിനെതിരെ തന്നെ ഞാൻ നിൽക്കും എന്ന് എൻ്റെ ഒരു വാക്ക് തന്നിരിക്കുന്നു.
ശരിയാണ്, എൻ്റെ മകൻ തെറ്റ് ചെയ്തു, അവനെ പോലീസ് പിടിച്ച് നന്നായി. നേരത്തെ പിടിച്ചപ്പോൾ എനിക്കത് അറിയാൻ പറ്റും, കാര്യം ഞാൻ അറിഞ്ഞില്ല, എൻ്റെ അബദ്ധമുണ്ട്, മകൻ്റെ മാറ്റങ്ങൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ പലരുടെയും ഇതുപോലത്തെ കേസുകൾ പിടിക്കാനും അവരെ രക്ഷപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മകൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം ഞാൻ തിരക്കിലായിരുന്നു. പക്ഷേ അവൻ അദ്ദേഹം പറഞ്ഞ പോലെ ബാത്റൂമിൽ ഒരുപാട് സമയം ചെലവഴിക്കുമ്പോൾ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ അതും ഞാൻ ചോദിച്ചില്ല. പക്ഷേ മകനെ വിളിച്ചു, മകനെ ഇത് സംഭവം എങ്ങനെയാണെന്ന് പറഞ്ഞു, അച്ഛാ പറ്റിപ്പോയി, എനിക്ക് മാറാൻ ആഗ്രഹമുണ്ട്, ഞാൻ മാറും എന്ന് പറഞ്ഞപ്പോൾ ആ മകനെ ചേർത്ത് നിർത്താൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം നിങ്ങൾ ചിന്തിച്ചു പോകണം, കുറച്ചാൾ മുമ്പ് ഒരു ഇതിൽ തന്നെ ഈ പറഞ്ഞ മയക്കുമരുന്ന് കേസിൽ മകനെ പിടിച്ചപ്പോൾ അതിൻ്റെ പിടിച്ച ഉദ്യോഗസ്ഥനടക്കം നിയമയുദ്ധത്തിന് ഒരുങ്ങുവാണ് ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ. അതുകൊണ്ട് നമ്മൾ ചേർത്ത് വായിക്കണം. തൻ്റെ മകൻ എല്ലാം ടോപ്പാണ്, മറ്റുള്ള മകളൊന്നും ശരിയല്ല എന്ന് ചിന്തിക്കുന്ന സ്ഥലത്താണ് പ്രശ്നം. ഈ MDMA പോലത്തെ പ്രശ്നം കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, ഒരു 10 പേരിൽ 2 പേരുണ്ടെങ്കിൽ വലിയ താമസിയാണ്ട് മറ്റുള്ളവരിലേക്കും പകരാൻ എളുപ്പമാണ് ഈ പറഞ്ഞ മയക്കുമരുന്ന് ഉപയോഗം, അത് കൂടുതലാണ്. എന്ന് വെച്ച് കേരളം മയക്കുമരുന്ന് വല്ലാത്ത രീതിയിൽ വർദ്ധിച്ച സ്ഥലങ്ങളൊന്നുമല്ല. അതിന് ഒരുപാട് നമ്മുടെ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളും അതിന് മുൻപന്തിയിലാണ്, പഞ്ചാബ് അടക്കമുള്ള പല രാജ്യങ്ങളും അതിന് മുൻപന്തിയിലാണ്. അപ്പോൾ നമ്മളിത് വരുമ്പോൾ തുടക്കം പോലെ മൂക്കയറണം. അത് നമ്മൾ തുടങ്ങുന്ന കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. തൻ്റെ മകൻ, തൻ്റെ മകൾ ആരും ആയിക്കോട്ടെ, ഇവരുടെ ചലനങ്ങൾ മാതാപിതാക്കൾ ശരിക്കും അറിയാം. അവരെപ്പോൾ പോകുന്നു, എപ്പോൾ വരുന്നു, അല്ലേ? അവരൊരു സമയം, ഒരു പ്രായത്തിനടുത്ത് മാറ്റങ്ങൾ വരും. വരുന്ന സമയം മാറുന്നതും പോകുന്നതും അതിൻ്റെ സംസാര ശൈലിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അതിൻ്റെ ശരിയായ രീതിയിൽ തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മനസ്സിലായില്ലേ? ഈ 2K പിള്ളേരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജെൻസി പിള്ളേരെന്ന് പറയുമ്പോൾ അവർ നമ്മളൊക്കെ അപ് ടു ഡേറ്റ് ആണ്. കാര്യം നമ്മൾ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ ഒരു നിമിഷം കൊണ്ട് ഇന്റർനെറ്റിൽ നോക്കി അറിയാൻ പറ്റുന്ന കുട്ടികൾ ഒരുപക്ഷെ അപ് ടു ഡേറ്റ് ആണ്. ഇവരെങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ഈ റാഗിങ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം റാഗിങ് അതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായി. 2K പിള്ളേർ അല്ലെങ്കിൽ പുതിയ പിള്ളേരൊക്കെ MDMA ആണ്, ഒക്കെ തോന്നിവാസമാണ്, നമ്മൾ അനുഭവിച്ചതൊന്നല്ല അവർ അനുഭവിക്കുന്നവർ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ പറയുന്ന റാഗിങ് നിരോധിച്ചത് ഈ 90 കിഡ്സൊക്കെ ഉള്ള സമയത്ത് തന്നെ അല്ലേ? അല്ലേ? 80s തന്നെയുള്ള പിള്ളേർ റാഗിങ് ചെയ്തിട്ടുള്ള അന്ന് നിരോധിച്ചത്. അപ്പം അന്നും അതുണ്ടല്ലോ. പിന്നെ സിനിമ ശരിക്കും പറഞ്ഞാൽ ബാധിക്കുന്നുണ്ട്. അത് ഇന്നുമല്ല, അന്നും സിനിമകൾ ബാധിച്ചിട്ടുണ്ട്. ഇന്ന് കുറച്ചുകൂടി വയലൻസായി അല്ലേ? ഈ സിനിമ ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയാലും ഡൗൺലോഡ് ചെയ്ത് കാണാൻ പറ്റിയ സൗകര്യം പിള്ളേർ കാണുന്നത് അതുപോലത്തെ സോംബീസും അല്ലെങ്കിൽ അതുപോലെ ക്രൂരമായ ഇതൊക്കെ തന്നെ പിള്ളേർ കാണുന്നത് എന്ന് വെച്ച് അതുപോലെ എല്ലാവരും അതുപോലെ ചെയ്യണമെന്നില്ല. പക്ഷേ കുട്ടികൾക്ക് ശരിയായ രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നത് നമ്മൾ തന്നെയാണ്. മനസ്സിലായില്ലേ? ഒരുപാട് രീതിയിൽ വയലൻസ് ഉള്ളതും തല തല്ലി പൊളിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ള സിനിമകളൊക്കെ ഉണ്ട്. എന്തിന് സിഗരറ്റ് വലിക്കുന്നത് പോലെ ഈ 90s 80s കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചത് പല നടന്മാരെ വലിക്കുന്ന സ്റ്റൈൽ കണ്ടാണ് പഠിച്ചു തുടങ്ങിയത് അല്ലേ? ചില ആക്ഷൻ രംഗങ്ങൾ നമ്മൾ അതിന് അപ്പം ഇതൊന്നും ഒരു കാലത്തും മാറ്റമില്ല. 90s ഒരു സെറ്റപ്പും 2K വേറെ സെറ്റപ്പൊന്നും ഇല്ല, സംഭവം തന്നെ. പക്ഷേ 2K പിള്ളേർ കുറച്ചൊരു അഡ്വാൻസ്ഡ് ആണ്. ഈ ഇൻസ്റ്റാഗ്രാമിലും മറ്റും അവർ കൂടുതൽ കാണുന്നത് പോസിറ്റീവാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ മനസ്സ് പോസിറ്റീവാണ്. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് നെഗറ്റീവ് ഒന്നുമില്ല, പക്ഷേ അതിനകത്ത് കുറേ ആൾക്കാർ പറഞ്ഞു ഒന്ന് സന്തോഷിക്കാൻ വേണ്ടി കാണുന്ന സമയത്ത് ഈ സാധനമൊക്കെ ഇതിന് ഇടണേന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളെല്ലാം അറിയണം, നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് അല്ലെങ്കിൽ വിഷയങ്ങളെല്ലാം പുതിയ തലമുറ അറിയണം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചെയ്യാറുണ്ട്, എന്നെ സപ്പോർട്ടുണ്ട്. ഓക്കെ, ചിലർ പല അഭിപ്രായം പറയും. എന്നും സന്തോഷിക്കാൻ മാത്രമല്ല മറ്റുള്ള കാര്യങ്ങൾ അടങ്ങുന്നുണ്ട് എന്നുള്ള ഒരു മാറ്റമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ കണ്ടു തുടങ്ങുന്നത്. എല്ലാ കുട്ടികളും ഒരുപോലെ കാണാൻ പറ്റില്ല. ഞാൻ സുഹൃത്തുക്കളായ എൻ്റെ ചെറിയ കൂട്ടുകാരോട് തന്നെ പറയാം, നിങ്ങളടക്കം ചെയ്യേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതിങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കുകയോ ഒരു മാറ്റം ചെയ്യുകയോ ചെയ്യേണ്ടത്, അല്ലാതെ കണ്ണടച്ച് നടക്കുകയല്ല വേണ്ടത്. പഴയ തലമുറ എന്ന് പറഞ്ഞാൽ ആ പഴയ തലമുറയ്ക്ക് കിട്ടാത്തത് എല്ലാം പുതിയ തലമുറ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മാതാപിതാക്കളുണ്ട്. എനിക്ക് കിട്ടാത്തത് എൻ്റെ മക്കൾക്ക് കൊടുക്കണം. അവിടെ വെച്ച് പ്രശ്നം ഉണ്ടാകും. തൻ്റെ മകന് ചില അനക്കങ്ങൾ, പ്രശ്നങ്ങൾ. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഈ പറഞ്ഞ വെഞ്ഞാറമൂട് നടന്ന സംഭവം തന്നെ നോക്കിയാൽ അറിയാം അവരെ സപ്പോർട്ട് ചെയ്ത് ആരാന്നുള്ളത്. തൻ്റെ മാതാവിനെ ഷാള് വച്ച് കഴുത്ത് ഞെരുക്കുകയും മരിച്ചിട്ടില്ല എന്നറിഞ്ഞതിന് ശേഷം ഹാമർ കൊണ്ട് തല്ലി മൃദു പ്രാണയാക്കി അല്ലേ? അതിനുശേഷം മാതാവ് കണ്ണു വന്നപ്പോൾ എന്താ പറഞ്ഞെന്ന് പറയട്ടെ, അത് കട്ടിൽ നിന്ന് താഴത്തേക്ക് വീണതാണ്, എൻ്റെ മകൻ എന്ത് എന്നാണ് ചോദിച്ചത്. ഒന്ന് ഓർത്ത് നോക്കുക, പല വീടുകളിലും ഒന്നീ മാതാവോ പിതാവോ ആരെങ്കിലൊക്കെ ഒരാൾ സപ്പോർട്ട് ചെയ്യും. മക്കളെ കാണാതെ ഒരു കൂടുതലും മാതാവാണ്. മാതാവിൻ്റെ സോഫ്റ്റ് കോർണറൊക്കെ വെച്ച് മക്കൾ പല രീതിയിലും മിസ്യൂസ് ചെയ്യും. ഇത് പിതാവിനോട് പറഞ്ഞാൽ പിതാവ് വഴക്ക് പറയുമോ തല്ലുമോ എന്നുള്ള ഭയന്ന് പറയാണ്ടിരിക്കും. അവസാനം കൈ വിട്ടു പോകുമ്പോഴാണ് മാതാവ് ഇങ്ങനെ കൈ ഊപ്പി നിൽക്കും, അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഓർത്തില്ല. മകൻ വഴുകി വരുമ്പോൾ പുറംവാതിൽ തുറന്നു കൊടുക്കുകയും അതിനകത്ത് കയറ്റുകയും അവൻ്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ സഹിക്കുകയും അവസാനം കൈ വിട്ടു പോകുമ്പോഴാണ് മാതാവ് പറയുന്നത് കൈ വിട്ടുപോയി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഞാനും നിങ്ങളൊക്കെ ചേർന്ന് നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തേണ്ടി വരും, നമ്മൾ സൂക്ഷിക്കേണ്ടി വരും. ബുദ്ധിമുട്ടാണ്ട് ഒരു സാധനം, ഒരു ബിസിനസ് ആയിക്കോട്ടെ, ഒരു എന്ത് സംഭവിക്കട്ടെ, നമ്മൾ ബുദ്ധിമുട്ടാണ്ട് ഒന്നും വെറുതെ ആകാശത്ത് പറന്നൊന്നും വരൂല. അത് മക്കളെ വളർത്തുന്നതും ഒരു പണി തന്നെയാണ്. അവരെ നോക്കി ഒരു പ്രായം വരെ നോക്കി അവരുടെ ചലനങ്ങളും അവരുടെ ആവശ്യങ്ങളൊക്കെ അതിൻ്റെ രീതിയിൽ നടത്തി കൊടുക്കുന്ന സ്ഥലത്താണ് വിജയിക്കുള്ളൂ. അല്ലാതെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ അനുഭവിച്ച ഭയങ്കര സെറ്റപ്പ്, ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് വളർന്നത്, ഇപ്പോഴത്തെ പിള്ളേർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പിള്ളേർ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇതിനുള്ള പോഷണം നടത്തിയിട്ട് നമ്മളെന്താ പറയണത്?
കഴിഞ്ഞ ദിവസം ഒരു 13 വയസ്സുകാരനെ തല്ലിയത് ഒരു 80-ഓ 90-ഓ ഉള്ള ആൾക്കാരല്ലേ? അവനെന്ത് ബോധമുണ്ട്? പൊതിരെ തല്ലുവാണ് 13 വയസ്സായ കൊച്ചിനെ. എന്താ ഗെയിം കളിച്ചതിന് വേണ്ടി? അപ്പൊ ആരാണ് ശരി? ആരും ശരിയൊന്നുമല്ല. എല്ലാവർക്കും അതിൻ്റെ കുറവുകളും കുറ്റങ്ങളുമുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്. അവരെ നല്ല രീതിയിൽ ഒരുപാട് മുന്നേതിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. അത് വഴിപഴച്ചു പോണതിന് അത് അന്നും ഇന്നും ഒരുപോലെ തന്നെ. അന്നും ഇന്നും പറയുന്ന മാതാപിതാക്കൾ, കൂടെയുള്ളവർ, സുഹൃത്തുക്കളെല്ലാം ഇതിന് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടി വരും. ഒറ്റക്കെട്ടായി നിന്നാലാണ് ഇതിനെ സമൂഹത്തിൽ നിന്ന് നമുക്ക് തൂത്തെറിയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ ഓരോ ജംഗ്ഷനിലും നമ്മൾ ഓരോ മക്കളുടെ ചലനങ്ങളും പണ്ട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിതിനെ നമ്മുടെ പൊതുജനങ്ങൾ ഇറങ്ങണം. പൊതുജനങ്ങൾ ഇറങ്ങുമ്പോൾ ഗവൺമെൻറ്റും നീതിന്യായ വകുപ്പും അല്ലെങ്കിൽ അതുപോലെ പോലീസ് എല്ലാം നമ്മുടെ പുറകെ ഉണ്ടാവും. നമ്മളിതിനെ ഒറ്റക്കെട്ടായി എതിർത്തില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ എൻ്റെ മകനായിരിക്കും, നാളെ നിൻ്റെ മകളോ നിങ്ങളുടെ മക്കളോ മകനോ ആയിരിക്കും. തീർച്ചയായും അന്ന് നമ്മൾ കൈ കഴുകരുത്. മക്കൾ തെറ്റുപറ്റി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തുക. ചേർത്ത് നിർത്തുമ്പോൾ നമ്മൾ അവരെ അറിവ്, അവരുടെ എന്താണ് സംഭവം എന്ന് അവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും അവർക്ക് ചോദിച്ചതിനപ്പുറം കൊടുക്കുകയല്ല വേണ്ടത്. അവർ ചോദിച്ച് എന്താണ് ന്യായമാണോ പറ്റുകയാണെങ്കിൽ കൊടുക്കുക. അത് എനിക്ക് കിട്ടാത്തതെല്ലാം കുട്ടിക്ക് കൊടുക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ കുട്ടികൾ അത് കണ്ടേ വളരുള്ളൂ. തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോകുമ്പോൾ എൻ്റെ മകൻ മാറുന്നത് അത് അഭിമാനമായിട്ട് കാണാതെ അതിൻ്റെ മാറ്റങ്ങൾ എന്താണെന്ന് ഉൾക്കൊണ്ടില്ലെങ്കിൽ 2K എന്നല്ല 70s 80 എല്ലാം ഒരുപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല. അല്ലാതെ അവിടെ ഇരുന്ന് ഇങ്ങനെ മാറി നിന്ന് ചെളി വാരി ഇരുന്നിട്ട് കാര്യമില്ല. മക്കളുടെയും നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ആരുടെയും മാറ്റങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇനി നമ്മുടെ നാട് ഒരുപാട് അലമ്പാവണതിന് മുമ്പ് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. അതിന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇതിനെതിരെ മയക്കുമരുന്നിനും മറ്റെല്ലാ കാര്യത്തിനും നമ്മൾ ഒരു കെട്ടായിട്ട് നിന്നാൽ ഒരു പക്ഷേ നമുക്ക് കുറച്ച് പേരെ രക്ഷിപ്പിക്കാൻ പറ്റും. അറിയാലോ 2025 എത്ര ജീവനുകളാണ് ഈ ചെറിയ പ്രായത്തിലാണ് പലരും കൊന്നൊടുക്കിയത്. അതെല്ലാത്തിനും പിറകിൽ മയക്കുമരുന്നോ അല്ലെങ്കിൽ മദ്യമോ ഉണ്ടായിരുന്നു. സൂക്ഷിക്കുക.